ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ sivani എല്ലാവരും കൊണ്ട് വനിതാ കമ്മീഷനൊക്കെ പരാതി കൊടുത്ത് എല്ലാവരും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിധിയാണെങ്കിൽ പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ goutham അങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഇവരെല്ലാവരും കൂടി കയറി വന്നത്. അപ്പോൾ sivani കണ്ട വശം goutham ചീത്ത പറയുന്നുണ്ട് കേട്ടോ, നിന്നോട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, കടന്ന് പോ, പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴേക്കാണ് ഇവരൊക്കെ ഓടി പിന്നാലെ വരുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാ, എന്താ എല്ലാവരും കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം ഒന്ന് ക്ഷമിക്കേ, ഈ sivani നിങ്ങളുടെ പേരിലൊരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. ആരാ? പാർവതി, goutham, nidhi, പ്രണവ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ പേരിൽ കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട് അടിച്ചേനെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പ്രണവ് ഇറങ്ങി വരുന്നുണ്ടേ. അപ്പോൾ പ്രണവ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ sivani മേലും കയ്യിലൊക്കെ മുറിവൊക്കെ ഉണ്ടല്ലോ, പുതിയ കെട്ടും പൊട്ടൊക്കെ ഉണ്ടല്ലോ, എന്താ പുതിയ വല്ല നാടകം കളിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മറുപടി പറയുന്നത് മറ്റേ മേഡമാണ് കേട്ടോ. മേഡം പറയുന്നുണ്ട്, എന്താ നിങ്ങളെന്താ ഒന്നും അറിയാത്തമാർ കളിക്കുക, നിങ്ങളല്ലേ എല്ലാവരും കൂടി ശിവാനീനെ അടിച്ച് ഈ നില പരുവത്തിലെത്തിയിട്ടത്. അപ്പോൾ എല്ലാവരും ഞെട്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ goutham ചോദിക്കുന്നത്, എന്ത് ഞങ്ങളെല്ലാവരും കൂടി ഇവളെ അടിച്ചു എന്ന്, ഇവളങ്ങനെ പറഞ്ഞോ? ആ എന്തടി sivani പുതിയ കഥയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് വീണ്ടും sivani ദേഷ്യപ്പെട്ടോ, അടിച്ച് നിന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് ഇവരുടെ മുമ്പിൽ വെച്ചിട്ടാണ്, അത് ഗൗതമിന് ബോധമില്ലല്ലോ. അപ്പോൾ ആ മേഡം ചോദിക്കുന്നുണ്ട്, പോലീസ് ചോദിക്കുന്നുണ്ട്, എന്താ അത് നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇവളോട് എങ്ങനെ പെരുമാറുന്നത് ഈ കുട്ടിയോട്? അപ്പോൾ ഈ കുട്ടി പറഞ്ഞതൊക്കെ സത്യമല്ലേ? അപ്പോൾ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ, ഇത് ഞങ്ങളെന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവളെന്തോ കളവ് ചെയ്തിട്ടുള്ളതാ, മേഡം അവളെന്നെ തന്നെ നന്നായി ഒന്ന് ചോദ്യം ചെയ്താൽ മതി, അപ്പോൾ മനസ്സിലാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഡം ചീത്ത പറയുന്നുണ്ട്, പിന്നെ ഞങ്ങൾ ആരെ ഞാൻ ചോദ്യം ചെയ്യണം, ആരെ ഇതാക്കണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങളുടെ ഉപദേശം വേണ്ട. എന്നിട്ട് ശിവാനിയോട് പറയും, മോൾ sivani പറ, എന്താ നടന്നതെന്ന് പറ പറഞ്ഞു കൊടുക്കും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, ഇവിടെ ഗൗതമിൻ്റെ ഭാര്യയുണ്ട് nidhi എന്ന് പറഞ്ഞ അവൾ, അവളാണ് ഇവിടുത്തെ സർവാധികാരി, അവളെ പറഞ്ഞത് കേട്ടാൽ ഇവിടെ എല്ലാം നടക്കുള്ളൂ. അങ്ങനെ അവൾ എല്ലാം പറഞ്ഞത് കേട്ടാണ് എല്ലാവരും കൂടിയിട്ട് എന്നെ പുറത്താക്കിയത്. അതിനെപ്പറ്റി പറയാൻ വന്നപ്പോഴാണ് എന്നെ ഇങ്ങനെയൊക്കെ അടിച്ചത്. അത് കേട്ട് പാറും മറ്റേ പ്രണവൊക്കെ ആകെ ഞെട്ടി നിൽക്കണ്ടോ, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാണോ പറയണതെന്ന് തന്നെ. അത് അപ്പം രേണുക പറയണ്ടത്, അത് ഞങ്ങളുടെ സ്വഭാവമല്ല, അതൊക്കെ നിങ്ങളുടെ സ്വഭാവമാണ്, എൻ്റെ മോൾക്ക് പറ്റിയ ഇതിന് ന്യായം കിട്ടിയേ പറ്റൂ, നീതി കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ goutham പറയുന്നുണ്ട്, ആരെയും ന്യായത്തിനെ അന്യായത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കണത് അയ്യോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആദ്യം നിങ്ങൾ നിർത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഡം. അപ്പം മേഡം ഇപ്പം എല്ലാം ശിവാനിയുടെ പക്ഷത്താണല്ലോ, എല്ലാം ന്യായം അവിടുത്തെ കാണിച്ചിട്ടാണല്ലോ ഇരിക്കണത്. അപ്പോൾ goutham പറയുന്നുണ്ട് കേട്ടോ, goutham അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടാവുകയാണ്. അപ്പോൾ എല്ലാവരും വിചാരം ഗൗതമാണ് തെറ്റുകാരൻ എന്നുള്ള എല്ലാ ലെവലിലാണ് അവർ നിൽക്കണേ കേട്ടോ. അപ്പോൾ goutham പറയുന്നുണ്ട്, നിങ്ങൾ ഇവളുടെ വാക്ക് കേട്ടിട്ട് വെറുതെ നിൽക്കണ്ട, ഇവളുടെ സ്വഭാവം അതാണ്, ഇവളുടെ വാക്ക് കേട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെന്നെ വലിയ കുഴപ്പത്തിലേന്ന് ചാടും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും അവർക്കൊരു വിലയില്ല. അപ്പോൾ ആ പോലീസുകാരി മേഡാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചൂടാവണുണ്ട് കേട്ടോ. പിന്നെ നീ സ്റ്റേഷനിലേക്ക് വാ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രണവിന് ചീത്ത പറയുന്നുണ്ട് ആ മേഡം. അപ്പോൾ എൻ്റെ അനിയൻ എന്തെങ്കിലും ചെയ്താണ്ടല്ലോ പറയും, ആ അനിയനില്ല നിന്നെ തന്നെ ഞാൻ കാണിച്ചു തരാം, നീ ആദ്യം സ്റ്റേഷനിലേക്ക് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എ സി പിക്ക് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് goutham ഫോൺ എടുക്കുന്നുണ്ട്. എ സി പി ഫോൺ ചെയ്യുമ്പോൾ ഫോൺ എടുക്കുമ്പോൾ ഇവർ ഫോൺ മേടിച്ച് വെക്കും. എന്നിട്ട് പറയും, നിങ്ങൾ ആരെയും വിളിക്കണ്ട, ഞങ്ങൾ തന്നെ പോലീസിന് ഓർഡർ കൊടുക്കുന്ന ആൾക്കാർ ഞങ്ങളാണ്, ഞങ്ങൾ തന്നെ കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് എല്ലാവരും പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്.
അങ്ങനെ അപ്പോൾ nidhi എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും nidhi പുറത്തേക്ക് പോയിക്കാന്ന് പറയുമ്പോൾ മറ്റേ പോലീസുകാർ പോലീസിനോട് പറയുന്നുണ്ട്, ഈ മാഡം വുമൻസ് വനിതാ കമ്മീഷനിലെ മാഡം പറയും, ആ അവളെന്നെ ആദ്യം തേടി പിടിക്കുക, ഇവരെന്നെ ആദ്യം കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് നമ്മുടെ nidhi വരുന്നത്. അപ്പോൾ nidhi പറയും എന്താ എന്താ ഇവിടെ നടക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ nidhi ചോദിക്കേണ്ടത് ഈ വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ വനിതകൾക്കും ഒരുപോലെയല്ലേ മാഡം, അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തെ ന്യായങ്ങളും നിങ്ങൾ കേൾക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഡം ഒന്നും മിണ്ടണില്ല കേട്ടോ, ആ ശരിയാണെന്നുള്ള ലെവലിൽ നിൽക്കുകയാണേ. അത് കഴിഞ്ഞ് അപ്പോൾ പറയും ഞങ്ങൾ ഇവൾ ചെയ്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾ ഇവളെ വിട്ട് ഞങ്ങളെ വിട്ടിട്ട് ഇവളെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, വെറുതെ ഓരോന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുക മാഡം, നീ ഉണ്ടായിരുന്നില്ലേ, നിനക്കറിഞ്ഞൂടെ ഈ മുറിവൊക്കെ എങ്ങനെ വന്നേന്ന്, നീ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ടൊന്നും അറിയാത്ത പോലെയാണ് ഇപ്പോൾ സംസാരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, മാഡം കുറച്ച് നേരം അകത്തേക്ക് വരൂ, അപ്പോൾ ഒന്നകത്തേക്ക് വന്നിട്ട് നമുക്ക് അകത്തുനിന്ന് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാഡം പറയും, ഏയ് ഇവിടെ നിന്നാൽ മതി എന്ന് പറയും കേട്ടോ, ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി പറയും. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു കുടുംബമല്ലേ മാഡം, ഞങ്ങളുടെ അഭിമാനത്തിന് പ്രശ്നമല്ലേ, നാട്ടുകാരും എല്ലാവരും കണ്ടു കഴിഞ്ഞാലേ, അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. nidhi എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഇവൾക്ക് ഇത് എങ്ങനെ മുറിവ് പറ്റിയെന്നുള്ളതിന് തെളിവെന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മയും മോളും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ, ഏയ് ഇതെങ്ങനെ സംഭവിച്ചെന്ന് എന്നുള്ള ലെവലിൽ കേട്ടോ. അപ്പോൾ sivani വാക്ക് മാറ്റാൻ നോക്കുന്നുണ്ട്, പറയുന്നുണ്ട് അവൾ ഓരോന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കും മാഡം, ദയവായി ദയവായിട്ട് നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം എന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് മാഡം പറയും എന്തായാലും നമുക്ക് കേൾക്കാമല്ലോ. അപ്പോൾ nidhi ആദ്യത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗർഭിണിയാന്ന് ഇവള് ഗർഭിണിയാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അഞ്ചാറ് മാസം പറ്റിച്ചത്. ഇവൻ ഈ പ്രണവിനോട് ചോദിച്ചു നോക്ക്, പ്രണവ് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു, എന്നിട്ട് ലാസ്റ്റ് അതറിഞ്ഞപ്പോൾ അവൻ അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇവളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സത്യമാണോ sivani എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. sivani പറയും ഏയ് ശുദ്ധ നുണയാണ്, ഞാനിവിടെ വന്നപ്പോൾ ആദ്യം പ്രഗ്നൻ്റായി, ആ അസൂയയിൽ ഇവള് എന്നെ കോണിപ്പടിയിൽ നിന്ന് തള്ളിയിട്ടിട്ട് എൻ്റെ കുഞ്ഞിനെ കൊന്നു, അതാണ് മേഡം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ മറ്റേ പോലീസ് മേഡം പറയുന്നുണ്ട്, ആ അത് ശരി മേഡം, ഇവള് ഇനിയിപ്പോൾ ഇവർ തള്ളിയിട്ട് അല്ലെങ്കിൽ അടിച്ച് മുറിവുണ്ടാക്കി തന്നെ നമ്മൾ പോകുന്നത്, ഇപ്പോഴല്ല അറിയണത് കുട്ടിയുടെ അബോർഷനും കൂടി ഉണ്ടാക്കി എന്നുള്ളത്, അത് കുഞ്ഞിനെയും കൂടി കൊല്ലാൻ നോക്കിയുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം മേഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയും അത് ശരി, അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന, എന്നാൽ പിന്നെ വേണ്ട ഞാൻ തന്നെ കാണിച്ചു തരാം, എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അപ്പോൾ എന്നാൽ അകത്തേക്ക് തന്നെ പോവാണ്. അപ്പോൾ എന്നിട്ട് പറയും മാഡത്തിനോട് ചോദിക്കും, മാഡം ഇവളിവിടെ എപ്പോഴാണ് വന്നതെന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറയും. അപ്പോൾ sivani പറയും പതിനൊന്ന് മണി അങ്ങനെയൊക്കെ എന്തോ പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പം ഉണ്ടായ മുറിവാണിതല്ലേ, ഓക്കെ എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുതാ ഇവിടുത്തെ C C C C T വിയുടെ ദൃശ്യങ്ങളാണിത്, ഇവൾ വന്നിട്ട് പോണ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിനെ ഇത് പള്ളി പുറത്തേക്ക് കൊണ്ടാക്കണതേ കാണാനുള്ളൂ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇതിൽ വല്ല മുറിവോ എന്തെങ്കിലും ഉണ്ടോ, ഇവിടുന്ന് പോകുമ്പോൾ ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കും മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മാഡം നോക്കുമ്പോൾ ശരിയാണല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം മാഡം അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടുപോയി. അപ്പോൾ രേണു പറയുന്നുണ്ട് അത് സി സി ടി വി അല്ലേ മാഡം, അതിൽ ശരിക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, എനിക്കറിയാം ഇത് എവളുടെ മേലെങ്ങനെ മുറിവുണ്ടായി എന്നുള്ള വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് sivani തന്നെ മുറിവുണ്ടാക്കണതും ഇവരുടെ വീട്ടിൽ സംഭവിച്ച സകലകാന സംഭവങ്ങളും എല്ലാ വീഡിയോ ആയിട്ടും നമ്മുടെ നിധിയുടെ കയ്യിലുണ്ട്. അങ്ങനെ nidhi എല്ലാ വീഡിയോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. nidhi വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ പെട്ടുന്നായില്ലേ, ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുന്നായി കേട്ടോ അമ്മയ്ക്കും മോൾക്കും. അപ്പോൾ nidhi പറയുന്നുണ്ട് കേട്ടോ, ഇവള് സ്വയം മേലല്ല ജീവൻ തന്നെ കളയും വേണമെങ്കിൽ ഞങ്ങളെന്നെ കോടതി ജയിലിലും കയറ്റാൻ വേണ്ടിയിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ രേണുക പെട്ടെന്ന് മാറിയിട്ട്, കാരണം ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ. എന്നിട്ട് ഇവളോട് പറയുന്നുണ്ട് അമ്മയും മോളും തമ്മിൽ ഒരു അഭിനയം. എന്നിട്ട് പറയുന്നുണ്ട്, നോക്ക് കണ്ട ഇവർ നിന്നെ ക്ഷമിച്ചു, ഇത്ര ഇവർ നല്ല മനസ്സുകൊണ്ട് ക്ഷമിച്ചത്, ഇനി മേലെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ, വാ നിനക്ക് ഞാൻ ഉള്ളത് വീട്ടിൽ ചെന്നിട്ട് തരാം വാങ്ങട് എന്ന് പറഞ്ഞിട്ട് ശിവാനിനെ വിളിച്ചു പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പോലീസ് പറയുന്നുണ്ട്, പോലീസ് ആ മേഡം പറയുന്നുണ്ട്, നിൽക്ക് എവിടേക്ക് രണ്ടും കൂടി പോണേ, രണ്ടെണ്ണത്തിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിലിടാനേ പോണേന്ന് പറയും കേട്ടോ, നിയമം നിയമത്തിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് എന്ന് പറയും കേട്ടോ. അപ്പോൾ വീണ്ടും പെട്ടു എന്നായല്ലോ. പക്ഷെ നമ്മുടെ നിധിയല്ല ആള്, nidhi അത് പിന്നെ സമ്മതിക്കില്ലല്ലോ, ജയിൽ അറസ്റ്റ് ചെയ്യാനൊന്നും nidhi സമ്മതിക്കണില്ല കേട്ടോ. പറയും കേസൊന്നും വേണ്ട മേഡം എന്ന് പറയും. ഏയ് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, നിയമത്തിനല്ലേ കബളിപ്പിച്ചത്, അപ്പോൾ എന്തായാലും കേസാക്കണം എന്ന് പറയും. അപ്പോൾ മറ്റേ വനിതാ കമ്മീഷൻ മേഡം പറയും, നിങ്ങൾ എന്താ വിചാരിച്ച് ഞങ്ങളെ കുറിച്ചിട്ട്, ഞങ്ങൾക്കൊന്നും വേറെ പണിയില്ലാതിരിക്കുകയെന്നോ, ഞങ്ങളെന്താ കളിപ്പിക്കാൻ നോക്കുക നിങ്ങൾ, ഇതിന് നിങ്ങൾ എന്തായാലും ശിക്ഷ അനുഭവിച്ചാൽ മതിയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, നിങ്ങളെ പോലെ എത്ര പെണ്ണുങ്ങൾക്ക് നീതി മേടിച്ചു കൊടുത്തതാണ് ഞങ്ങൾ, നിങ്ങൾ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ലായിരുന്നു. രേണുവയ്ക്കും ശിവാനിക്കും വയറ് നിറച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് nidhi പറയുന്നുണ്ട് കേസ് വേണ്ടാന്ന് പറയും. കേസ് വേണ്ടാന്ന് പറയുമ്പോൾ പാറും ഇവരൊക്കെ ചോദിക്കണ്ടേ, എന്താ nidhi എന്തിനാ അങ്ങനെ പറയണേ, കേസ് ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട മേഡം കേസ് വേണ്ടാന്ന് പറയും. അപ്പോൾ അപ്പോഴും അപ്പോൾ പോലീസ് വേണം സമ്മതിക്കുന്നില്ല കേട്ടോ. പോലീസുകാർ പറയുന്നുണ്ട്, ഏയ് എന്തായാലും കേസാക്കിയേ പറ്റൂ, ഇവരങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഇത്രയ്ക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്തിനാ കേസ് വേണ്ടാന്ന് പറയണമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ഇവരുടെ വീട്ടിൽ കുടുംബമുണ്ടല്ലോ, അപ്പോൾ ഇവളെൻ്റെ അമ്മാവൻ്റെ മോളാണ്, അമ്മാവനാണെങ്കിൽ സു സുഖമില്ലാതിരിക്കുകയാണ്, അപ്പോൾ ഈ സമയത്ത് കേസും കൂട്ടും ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കും വേണമെന്ന് പറഞ്ഞിട്ട് nidhi കേസാക്കാതെ വിടുകയാണ് കേട്ടോ, നിധിയുടെ എപ്പോഴത്തെ സ്വഭാവം പോലെ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, നന്നായി എടുത്തി, ഈ എടുത്തി അവൾ ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എടുത്തി ഒരു മുഴം മുന്നേ എറിഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇപ്പോൾ മുമ്പ് ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും കൂടി ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനെ. അങ്ങനെ ശിവാനിക്ക് വെച്ച sivani വെച്ച അത് വീണ്ടും ശിവാനിക്ക് തന്നെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടങ്ങലൊന്നുമില്ല, ഇനി വരും നമ്മുടെ sivani വീണ്ടും. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ.